ഹലോ ഫ്രണ്ട്സ്, എന്താ ആകാശത്ത് മഴക്കാറ് അല്ലേ? മഴക്കാലം കാത്തിരുന്ന് കാത്തിരുന്ന് അങ്ങനെ മഴക്കാലം ദേ എത്തി. ജൂൺ ആവാറായി, സ്കൂൾ തുറക്കാറായി. ഇനി ആകെ ചെളി മഴയും ഒന്നും പറയണ്ട. മെയ് ഇരുപത്തഞ്ച് മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് അവൾക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്താ ആകാശത്ത് മഴക്കാറല്ലേ, നല്ല രസമുണ്ട് കാണാൻ. കറുത്ത മേഘങ്ങളിങ്ങനെ ആകാശം മൂടി നിൽക്കുന്നു. എന്തായാലും കുറച്ച് കഴിഞ്ഞ് നല്ല തകർപ്പൻ മഴ പെയ്യുന്നുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതിന് മുന്നേ നമുക്ക് ഷോപ്പിലെത്താൻ നോക്കാം. പൊന്നൂസിനാണെങ്കിൽ ഉറക്കം വന്നിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അവൾ വൈകിട്ട് ഉറ കുറച്ച് നേരമേ ഉറങ്ങിയുള്ളൂ. അപ്പോഴേക്കും ഞാനിങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നു. ഇനി കാറിനകത്തിരുന്ന് ഉറങ്ങും തോന്നുന്നു. എന്തായാലും ഭയങ്കര ഉത്സാഹത്തിലൊക്കെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവൾക്ക് എടുക്കാൻ പോകുന്ന ഡ്രസ്സിനെ കുറിച്ചിട്ട് വലിയ ധാരണകളൊന്നുമില്ലെങ്കിലും അപ്പയ്ക്ക് വലിയൊരു ലിസ്റ്റൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുക. എന്തായാലും ഷോപ്പ് എത്തുന്ന എത്തണേക്കാളും മുന്നേ പൊന്നൂസ് നല്ല ഉറക്കം ഉറങ്ങി. ഇനിയിപ്പോൾ ഷോപ്പിലെത്തിയിട്ടും ഇവളതിനെ ഞാൻ എടുത്ത് നടക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. മഴക്കാറുള്ള കാരണമാണ് ഒരു ബുദ്ധിമുട്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ കുടുങ്ങും. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഷോപ്പിലെത്തണം. അങ്ങനെ നമ്മുടെ ഷോപ്പ് എത്താറായിട്ടുണ്ട്. ആ ട്രെൻഡ്സ് ഇതാണ് കേട്ടോ കുന്നംകുളത്തുള്ള ട്രെൻഡ്സ് തുണിക്കട. ഇവിടേക്കാണ് നമ്മൾ ആദ്യം കയറുന്നത്. ഇവിടെ നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ട് കളക്ഷൻ കാര്യങ്ങളൊക്കെ. നമ്മൾ വിചാരിച്ച മോഡലൊക്കെ ഇവിടെ കിട്ടുമെന്ന് നോക്കാം. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ജെൻസിൻ്റെ ആയാലും ലേഡീസിൻ്റെ ആയാലും കിഡ്സിൻ്റെ ആയാലും ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വിചാ നമ്മൾ വിചാരിച്ചൊരു മോഡൽ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. പിന്നെ എല്ലാ തുണിക്കടയിലും പോകുമ്പോൾ നമുക്ക് ലേഡീസിൻ്റെ ഡ്രസ്സുകൾ കാണുമ്പോൾ ഒരു ചായ്വ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇവിടെയും തെറ്റിച്ചില്ല. ലേഡീസിൻ്റെ എല്ലാ ഡ്രസ്സുകളൊക്കെ ഒന്ന് പോയി കണ്ട് ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് അങ്ങോട്ട് തിരിച്ചു പോന്നു. തിരിച്ചു പോയിട്ട് വണ്ടിയിലേക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് കിടന്നപ്പോഴോ ഒടുക്കത്തെ മഴ. എന്നാൽ പിന്നെ മഴയൊക്കെ പെയ്തൊന്ന് ആസ്വദിച്ച് കുറച്ച് നേരം നിന്നിട്ട് മഴ മാറിയിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോഴോ മഴയിട്ട് മാറുന്നുമില്ല. നമുക്കാണെങ്കിൽ ആ മോളുടെ ബർത്ത്ഡേ പ്രമാണിച്ച് കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇറങ്ങിയത് തന്നെ വൈകിട്ടാണ്. അപ്പം മഴയായ കാരണം പെട്ടെന്ന് തന്നെ ഇരുട്ടാവും. അപ്പം മഴ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശരിയാവില്ല. അപ്പം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമ്മുടെ കുട തന്നെ ശരണം. അങ്ങനെ ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ഏട്ടനിതാ കാറിനകത്ത് പോയിട്ട് ഞങ്ങളുടെ കുടയൊക്കെ എടുത്തിട്ട് കൊടന്നിട്ട് പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് കാറിനകത്ത് കയറി. നല്ല മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല തകർപ്പൻ മഴയാണ് പെയ്യുന്നത്. പിന്നെ നമ്മുടെ സമയം പോലും വിചാരിച്ചിട്ട് പിന്നെ മഴയൊന്നും നമ്മൾ നോക്കാൻ നിന്നില്ല. നമ്മളങ്ങനെ അടുത്ത ഷോപ്പിലോട്ട് പോവാണ്. ഇവിടെ നിന്ന് കിട്ടിയില്ല, അപ്പം നമുക്കിനി അടുത്ത ഷോപ്പിലേക്ക് പോകണം. അവിടെയും കിട്ടുമെന്ന് നോക്കാം. അവിടെയും കിട്ടിയില്ലെങ്കിൽ അടു അതിൻ്റെ പിറ്റത്തെ ഷോപ്പിലേക്ക് പോവാം. നമ്മൾക്കെന്തായാലും നമ്മൾ വിചാരിച്ച തുണി വാങ്ങണമല്ലോ, അങ്ങനെയാണല്ലോ ഈ തുണി എടുക്കലൊക്കെ. അങ്ങനെ നമ്മളിതാ അടുത്ത ഷോപ്പിലോട്ട് പോവാണ് കേട്ടോ. ഇത് നമ്മുടെ കുന്നംകുളം പട്ടാമ്പി റോട്ടിലുള്ള കൽപ്പക വെഡ്ഡിങ് സിൽക്സ് ആണ്. ഇവിടെ നല്ല കളക്ഷനൊക്കെ ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ തുണി എടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കി നോക്കാം. തുണിക്കടകളിലൊക്കെ ആൾക്കാർ പൊതുവെ കുറവാണ്. എന്താന്ന് മഴയായ കാരണം എന്തോ അറിയില്ല. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുമ്പോൾ ആൾക്കാർ കൂടുമായിരിക്കും. പൊന്നൂസ് നല്ല ഉറക്കമാണ് കേട്ടോ. അങ്ങനെ ദേ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളാദ്യം അത് ജെൻസിൻ്റെ നോക്കുകയാണ്.
പൊന്നൂസ് അപ്പോഴേക്കും
എണീറ്റിട്ടുണ്ട്. എണീറ്റിട്ട് ഉറക്കമപ്പ് മാറിയിട്ടില്ല. പൊന്നൂസാണെങ്കിൽ എനിക്ക് ദുൽഖറിനൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അമ്മ നമ്മളിതാ പാട്ടിൽ കണ്ട ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരുന്നുണ്ട്.
അങ്ങനെ നമ്മളിതാ ഡ്രസ്സ് ചിലതൊക്കെ സെലക്ട് ചെയ്തു, അതിട്ട് നോക്കുക കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ കുറച്ച് കുറച്ച് ഡ്രസ്സ് നമ്മൾ അവിടെ നിന്ന് എടുത്തു. ബാക്കി നമുക്ക് വേറെ ഷോപ്പിലും ഒക്കെ പോകാനുണ്ട്. നല്ല മഴയാണെങ്കിൽ തീർന്നിട്ടുമില്ല, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കി പിന്നെ പർച്ചേസ് ചെയ്യാന്നുള്ളൊരു ധാരണയിൽ നമ്മൾ ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി വാങ്ങാനുണ്ട് ബർത്ത്ഡേയുടെ. അപ്പോൾ അതും കൂടി വാങ്ങിയിട്ട് ഇപ്പോൾ തൽക്കാലം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ബാക്കി നാളെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴും മഴ ഇങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ. മഴ മഴക്കാലമാണല്ലോ, ഇനി മഴയില്ലാത്ത സമയം നോക്കണ്ട, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ ഇത് നമ്മൾ ബർത്ത്ഡേക്ക് ആവശ്യമായ
ആവശ്യമായ ക്യാൻഡിലും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇനിയിപ്പോൾ പുറത്തേക്ക് ഞാനായിട്ട് ഇറങ്ങണില്ല, ഏട്ടനെ ഞങ്ങൾ വിട്ടു. അമ്മയ്ക്കും മോൾക്കും എന്തെങ്കിലും കുറിക്കാൻ സാധനങ്ങൾ വാങ്ങി തന്നാൽ മതി, ഞങ്ങളിപ്പോൾ ഇങ്ങനെ പാവങ്ങൾ കാറിലിരുന്നോളാന്ന് പറഞ്ഞിട്ട് അപ്പേനെ വിട്ടിട്ട് ഞങ്ങളിങ്ങനെ കാറിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല തകർപ്പൻ മഴ പുറത്ത് പിന്നെയും പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. ടാറ്റ, ബൈ.